Tirupati Venkateswara ക്ഷേത്രം ഉണ്ടായതെങ്ങനെയാണെന്നറിയാമോ? ഒരിക്കൽ ത്രിമൂർത്തികളിൽ ആരാണ് കേമൻ എന്നറിയാനായി പുറപ്പെട്ട ഭൃഗുമഹർഷി ബ്രഹ്മാവിനെയും ശിവഭഗവാനെയും സമീപിച്ചെങ്കിലും ഉത്തമമായ ഒരു സ്വീകരണം ലഭിച്ചില്ല. ശേഷം അദ്ദേഹം വൈകുണ്ഠത്തേക്ക് പോയി. ധ്യാനത്തിൽ കിടക്കുന്ന മഹാവിഷ്ണുവിനെ കണ്ട് കോപിഷ്ഠനായ ഭൃഗുമഹർഷി ഭഗവാന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. എന്നാൽ ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് മഹർഷിയോട് മാപ്പപേക്ഷിച്ചു. ഈ പ്രവൃത്തി കണ്ട മഹർഷി ഉത്തമനായി മഹാവിഷ്ണുവിനെ തിരഞ്ഞെടുത്തു. എന്നാൽ മഹർഷി ചവിട്ടിയത് സാക്ഷാൽ ശ്രീ മഹാലക്ഷ്മിയുടെ ഇരിപ്പിടമായ ഭഗവാന്റെ നെഞ്ചിലായിട്ടും ഭഗവാൻ പ്രതികരിക്കാത്തത് കണ്ട് കോപിഷ്ഠയായ ദേവി അവിടെ നിന്നും പിണങ്ങി കോലാപൂരിലെത്തി ധ്യാനം ആരംഭിച്ചു. ലക്ഷ്മി ദേവിയെ അന്വേഷിച്ച് ഭൂമിയിലെത്തിയ ഭഗവാൻ ശ്രീനിവാസൻ എന്ന പേരിൽ മനുഷ്യരൂപം സ്വീകരിച്ച് തിരുമലയിലെത്തി മഹാലക്ഷ്മിയെ ധ്യാനിച്ച് തപസ് തുടങ്ങി. ശ്രീനിവാസന്റെ അവസ്ഥ മനസ്സിലാക്കിയ ലക്ഷ്മി ദേവി ബ്രഹ്മാവിനെയും പരമശിവനെയും വിളിച്ചു. കാര്യങ്ങൾ മനസ്സിലാക്കിയ ബ്രഹ്മാവും ശിവഭഗവാനും പശുവിന്റെയും കിടാവിന്റെയും രൂപം സ്വീകരിച്ചു. ലക്ഷ്മി ദേവി പശുക്കളെ തിരുമല ഭരിച്ചിരുന്ന ചോളരാജാവിന് കാഴ്ചവെച്ചു. നിത്യവും മേയാൻ പോകുമ്പോൾ പശു ശ്രീനിവാസനും പാൽ നൽകി വന്നു. ഇത് കാണാനിടയായ കറവക്കാരൻ പശുവിനെ മർദ്ദിക്കാൻ തുടങ്ങി. എന്നാൽ ശ്രീനിവാസനും മർദ്ദനമേറ്റു. കുപിതനായ ശ്രീനിവാസൻ ജോലിക്കാരുടെ തെറ്റിന് രാജാവും കാരണക്കാരനാണെന്ന് പറഞ്ഞ് ചോളരാജാവിനെ ഒരു രാക്ഷസനായി പോകട്ടെ എന്ന് ശപിച്ചു. ശേഷം കാട്ടിൽ വിശ്രമിക്കുകയായിരുന്ന ശ്രീനിവാസനെ നിളാദേവി കാണുകയും നോക്കി നിൽക്കുകയും ചെയ്തു. ശ്രീനിവാസന്റെ തലയിൽ പരിക്കുപറ്റിയ ഭാഗത്തെ മുടി നഷ്ടപ്പെട്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നിളാദേവി തന്റെ മുടി പിഴുതെടുത്ത് ശ്രീനിവാസന് വച്ച് പ്രാർത്ഥിക്കുന്നു. പെട്ടെന്ന് ആ മുടി ശ്രീനിവാസനുമായി ഒന്നായി ചേരുന്നു. എല്ലാം മനസ്സിലാക്കി എഴുന്നേറ്റ ശ്രീനിവാസൻ ദേവിയോട് എന്തു വരം വേണമെന്ന് ചോദിക്കുന്നു. അപ്പോൾ ദേവി ഭഗവാനെ കാണാനെത്തി മുടി കാണിക്ക നൽകുന്ന ഭക്തന്മാർക്ക് അവരുടെ ആഗ്രഹങ്ങൾ സഫലമാകണമെന്ന് ആവശ്യപ്പെടുന്നു. ഭഗവാൻ ദേവിയെ അനുഗ്രഹിച്ചയക്കുന്നു. ഇതിനിടയിൽ ശാപമുക്തനായ രാജാവ് ആകാശരാജനായി പിറക്കുന്നു. അദ്ദേഹത്തിന് ലക്ഷ്മി ദേവിയുടെ അംശമായ പത്മാവതി എന്ന പുത്രി ജനിക്കുന്നു. ശ്രീനിവാസനുമായി പത്മാവതിയുടെ കല്യാണം നടത്തണമെന്ന് നാരദമുനി രാജാവിനെ അറിയിക്കുന്നു. അപ്രകാരം രാജാവ് ശ്രീനിവാസന്റെയും പത്മാവതിയുടെയും വിവാഹം നടത്തുന്നു. എന്നാൽ വിവാഹ ചെലവിനുള്ള ധനം ശ്രീനിവാസൻ കുബേരനിൽ നിന്നും കടം വാങ്ങുന്നു. പിന്നീട് ശ്രീനിവാസൻ വായുദേവനെ വിളിച്ച് സ്വർഗത്തിൽ നിന്നും ലക്ഷ്മി ദേവിയുടെ ഇരിപ്പിടമായ താമരപ്പൂവ് കൊണ്ടുവരാൻ പറയുന്നു. ശേഷം ഭഗവാന്റെ അപേക്ഷ പ്രകാരം മഹാലക്ഷ്മി ആ താമരപ്പൂവിൽ പ്രത്യക്ഷപ്പെടുന്നു. തന്റെ കടബാധ്യത മാറ്റാനായി കാണിക്ക അർപ്പിക്കുന്ന ഭക്തന്മാർക്ക് സമ്പത്തും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കണമെന്ന് ശ്രീനിവാസൻ ആവശ്യപ്പെടുന്നു. എന്നിട്ട് നാരായണൻ വിശ്വരൂപം പ്രാപിച്ച് തിരുമലയിലെത്തി സ്വയം ശിലയായി മാറി. അപ്പോൾ ലക്ഷ്മി ദേവി ഭഗവാന്റെ നെഞ്ചിന്റെ ഇടതുഭാഗത്തും പത്മാവതി വലതുഭാഗത്തുമായി ഇരുദേവിമാരും ദേവനിൽ അലിഞ്ഞു ചേർന്ന് കുടികൊണ്ടു.